ചില ആളുകളുണ്ട്, അവര് പറയും, എന്തിനാ ഇതിന്റെയൊക്കെ പൊല്ലാപ്പ്, വിട്ടുകൊടുത്തു, പുറത്തു പോട്ടെ, പാവം രക്ഷപ്പെടട്ടെ, പടച്ചോനെ നീയും പുറത്തു കൊടു, ഇസ്തിഗ്ഫാറുമായി. പക്ഷെ ഇവരൊരു നിലപാടെടുക്കും, എന്താണെന്നറിയോ? ഇനി ഇയാളുമായിട്ട് യാതൊരു ബന്ധവും എനിക്ക് ഉണ്ടാവൂല. അങ്ങനെയാണല്ലോ ചിലർ. അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട് എന്തെങ്കിലും പ്രശ്നമായി, നിസ്സാര കോഴി വന്നതാണ്, കാലെറിഞ്ഞൊടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി, കോഴിയുടെ പൈസ കൊടുത്തിട്ട് കോഴിയും പോയി പൈസയും പോയി, എല്ലാം പോയി. അവസാനം അവരുമായിട്ട് എന്തോ തർക്കത്തിലായി. ആ തർക്കം മൂർധന്യ അവസ്ഥയിലെത്തി. രണ്ടു കൂട്ടരും തമ്മിൽ പ്രശ്നങ്ങളായി, ആകെ വിഷയങ്ങളായി, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറച്ചിലായി, അങ്ങനെയൊക്കെ ആയി നിൽക്കുമ്പോൾ അവസാനം പെട്ടെന്നൊരു ദിവസം ഒരു ഓർമ്മ, അല്ലെങ്കിൽ ഒരു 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 മനസ്സിലൊരു ഉൾവിളി, എന്തിനാ ഇങ്ങനെയൊക്കെ? ഓടി താത്ത അപ്പുറത്ത് ചെന്നു, പൊരുത്തപ്പെടടി, നീ പൊരുത്തപ്പെട്ടു, ഞാനും പൊരുത്തപ്പെട്ടു, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ. അപ്പൊ താത്തായും പറഞ്ഞു, പടച്ചോൻ നിനക്കും പുറത്തു തരട്ടെ, ഒരു പ്രശ്നമില്ല. തിരിച്ചു വന്നു. പക്ഷെ വന്നിട്ട് രണ്ടുപേരും തീരുമാനമെടുത്തു, ഇനി ഈ വീടുമായിട്ടുള്ള സഹകരണം വേണ്ട. എന്റെ മോളെ കല്യാണത്തിന് അവളെയും വിളിക്കൂല, എന്റെ മോന്റെ കല്യാണത്തിന് അവളെയും വിളിക്കൂല, അവനെയും വിളിക്കൂല, ഇനി ഒരു ബന്ധവും ഇല്ല ഞാനും അവരുമായിട്ട് എന്നൊരു തീരുമാനം എടുക്കൽ എടുക്കൽ വീണ്ടും അകൽച്ചയുടെ കാരണമാണ്. വീണ്ടും പരുക്ക സ്വഭാവത്തിന്റെയും ഹൃദയത്തിന്റെ കാഠിന്യതയുടെയും മൃദുലത ഇല്ലായ്മയുടെയും അടയാളമാണത്.